അനിയ വാ വാ, വന്നിരി. കുറച്ചു നേരം അവിടെ വന്നിരിക്കാം വാ.
എന്താ കാര്യം? എന്താ
ആ, അവിടെ വന്നിരിക്കാം വാ. ആ, അന്തരീക്ഷത്തിൽ ആകെ ഒരു ഉന്മാദം, ലോകം മുഴുവൻ ആകെ ഒരു മാസ്മരിക സൗന്ദര്യം.
തന്നെ?
ആ
അതൊക്കെ ചുമ്മാ ഇന്നലെ വരെ അല്ലേ അതൊക്കെ.
കവിത ഇഷ്ടമാണെന്നല്ലേ പറഞ്ഞത്?
ഏയ്, എനിക്കിതുപോലെ വെറുപ്പുള്ള സംഭവം വേറെ ഇല്ല ലോകത്ത്.
അങ്ങനെ പറയാതെ ഞാൻ ഒരു കവിത ചൊല്ലാം. എന്നെ കുറിച്ചാണ് കവിത.
അതെ.
ആ,
ഓ ആഹാ, അതിന് ഞാൻ ഇപ്പൊ എന്ത് വേണം?
ഞാനൊരു മനുഷ്യൻ, എനിക്ക് കുറെ കാശ് വേണം.
അത് ശരി, എന്റെ കയ്യിൽ ഇപ്പൊ 5 പൈസ പോലും ഇല്ല.
ഞാൻ എൻ്റെ കഥ പറയാം, കഥയുടെ കഥ.
നിങ്ങളൊക്കെ അത് ഞാൻ എന്തിനു കേൾക്കണം? പോവും അങ്ങോട്ട്.
ബാക്കി കൂടെ കേട്ടിട്ട് പോടേ.
ഇനി ആ സുഗുണനെ കൊണ്ടുള്ള ശല്യം കുറച്ച് കുറയും.
എന്തേ?
പുതിയൊരു കവി അവനെ വേട്ടയാടി തുടങ്ങി.
അതേടാ, ലോകത്ത് നല്ല കാര്യങ്ങൾ പലതും സംഭവിക്കാൻ പോവാ. ഞങ്ങളുടെ കാറും ഏതാണ്ട് വിൽപ്പനയുടെ ഘട്ടത്തിലാ. വീട്ടുകാരറിയാതെയുള്ള വിൽപ്പന. നിന്നോടായതുകൊണ്ടാണ് ഞാനിതെല്ലാം തുറന്നു പറയുന്നത് കേട്ടോ.
അപ്പൊ കേസ്?
ആ കേസ് മാങ്ങാ തൊലി, ഒരൊറ്റ നെഞ്ചുവേദന, അതിൽ സകലതും ക്ലീൻ.
അപ്പൊ നെഞ്ചുവേദന വെറും അടവായിരുന്നല്ലേ?
പിന്നല്ലാതെ ഒന്നാം തരം അടവ്.
ഈശ്വര, അപ്പൊ ഈ കർഷക ഹൃദയത്തിൽ ഒരു കള്ളൻ ഒളിച്ചിരിക്കുകയായിരുന്നല്ലേ?
നാടോടുമ്പോ നടുവേന്നല്ലേ.
ആ.
പക്ഷെ എൻ്റെ ഈ നെഞ്ചുവേദനയിൽ ചിലർക്ക് ചില സംശയങ്ങളൊക്കെ ഉണ്ട്.
അളിയ,
എന്താ?
ഒരു സംശയം.
എന്ത് സംശയം?
ആ കാറിന്റെ കാര്യം ഇല്ല, ഞാനൊന്നും ചോദിച്ചില്ല അളിയ, ഞാനൊന്നും ചോദിച്ചില്ല. ഇല്ല
അയ്യോ, എന്താ വിശ്വേട്ടാ? അയ്യോ, എന്താ?
അളിയ.
എടാ, നോക്കി നിൽക്കാതെ എന്തെങ്കിലും എടുത്ത് വീശിക്കൂടല്ലേ? ഫാനിന്റെ സ്പീഡ് കൂട്ട്. വിശ്വേട്ടാ, വിശ്വേട്ടാ, കാറിനെ കുറിച്ച് അയ്യോ, ഞാൻ പറഞ്ഞില്ലേ കാറല്ല എനിക്ക് എന്റെ വിശ്വേട്ടന്റെ ആരോഗ്യമാ വലുതെന്ന്.
അളിയ,
പക്ഷേ ആ കാറ്,
അയ്യോ, അയ്യോ, ഓ, ആ കാറിനെ കുറിച്ചൊന്നും പറയില്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ?
അളി
പോട്ടെ, ആ കാറങ്ങ് പോയി തൊലയട്ടെ.
അളിയ,
പക്ഷേ ആ കാറ്.
ഇല്ല ഇല്ല, ഇനി ഈ വീട്ടിൽ ആരും ഇനി കാറെന്നൊരു വാക്ക് പറയാൻ ഞാൻ സമ്മതിക്കത്തില്ല.
അല്ലേ ചേച്ചി, എന്നാൽ ആ കാറെന്ന് പറയാൻ,
പോടാ പോടാ പോടാ, ചെല്ലടാ ചെല്ലേ.
പക്ഷെ കാറെന്ന്
അടി വാങ്ങിക്കണമെങ്കിൽ പോടാ അവിടുന്ന്. എന്താ വിഷേട്ടാ? വേണ്ട, ഇല്ല ഇല്ല, പറയൂല, കാറെന്ന് ആരും പറയൂല. പോട്ടെ.
എനിക്ക് കുടിക്കാൻ കുറച്ച് വെള്ളം വേണം. വെള്ളം.
പോയിട്ട് വരട്ടെ. ആ, ഓ എന്റെ ദൈവമേ.
ഹോ.